എട്ട് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ അവർ അതിനേക്കാൾ കഠിനമായ പോസ്റ്റുകൾ ചുമന്നുകൊണ്ട് കുഴിയിൽ സ്ഥാപിച്ച് ലൈൻ വലിച്ചു കെട്ടുന്ന ജോലി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ സ്വന്തം വീട്ടിൽ വൈദ്യുതിയില്ല, വെള്ളമില്ല, അല്ലെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
നമ്മൾ Wandoor K S E ബിയിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ സ്ക്വയർ കിലോമീറ്ററാണ് നമ്മുടെ സെക്ഷൻ്റെ പരിധി, ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. അവിടെ നമുക്ക് നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ലൈനുകൾ നമുക്ക് പരിപാലിച്ചു പോകേണ്ടതുണ്ട്. അതിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്ററോളം നമുക്ക് എൽ ടി ലൈനുകളും ബാക്കി എച്ച് ടി ലൈനുകളുമാണ്. നമുക്ക് ഇത് കൂടാതെ നൂറ്റിമൂന്നോളം ട്രാൻസ്ഫോമറുകൾ നമ്മുടെ സെക്ഷൻ്റേതായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ വർഷത്തെ മൺസൂൺ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ പോസ്റ്റുകളൊക്കെ ഒടിഞ്ഞു വീണത്. പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴാച്ചാൽ അന്ന് ദിവസം ഒരു മൂന്നരയോടുകൂടി ഉച്ച കഴിഞ്ഞു ഒരു കാറ്റ് വീശി, അതിൽ ഞങ്ങൾക്ക് പതിനാറ് പോസ്റ്റുകൾ പൊട്ടി. ഈ ഭൂവിസ്തൃതി ഒരു സ്ഥലത്തല്ല ഈ പൊട്ടുന്നത്, മാത്രമല്ല ഒട്ടേറെ മരങ്ങൾ വീണിട്ടുണ്ട്. നമ്മളൊക്കെ പഴയ കാലത്ത് റബ്ബർ തോട്ടങ്ങളായിരുന്നെങ്കിൽ ഇന്ന് ഓരോ വീട്ടുവളപ്പിലും റബ്ബർ മരങ്ങൾ നട്ടു വളർത്തുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ പല സ്ഥലങ്ങളും ലൈൻ കടന്നു പോകുന്നിടത്തൊക്കെ റബ്ബർ മരങ്ങൾ അകലെ നിന്നും വന്നിട്ട് ഇതിലേക്ക് പൊട്ടി വീഴുന്ന സാഹചര്യമുണ്ട്. തേക്ക് മരങ്ങൾ ഇതൊക്കെ പൊട്ടി വീഴണം, തെങ്ങ് ഇതൊക്കെ പൊട്ടി വീഴുന്നു. ഇങ്ങനെ പൊട്ടി വീണുകൊണ്ട് ഈ ഇത്രയും മുപ്പത്തഞ്ച് സ്ക്വയർ കിലോമീറ്ററിൽ പൊട്ടി വീണ് കഴിയുമ്പോൾ നമ്മുടെ നിശ്ചിതമായ ഒരു എന്താ പറയുക ഒരു സർട്ടൺ ജീവനക്കാർ മാത്രമാണ് ഓരോ ഓഫീസിലുണ്ടാവുക. ആ സ്റ്റാഫുകൾ ഒരിക്കലും ഇതുപോലെ വ്യാപകമായ നാശനഷ്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് മതിയാവില്ല. അതൊരു യഥാർത്ഥമാണ്. അതൊരു പക്ഷേ നല്ലവരായ ഉപഭോക്താക്കളും നാട്ടുകാരൊക്കെ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. പക്ഷെ വൈദ്യുതിയും ഒരു മനുഷ്യനും തമ്മിലുള്ള ഇഴപിരിയാനാവാത്ത ബന്ധമാണ് ഈ ജനങ്ങളെയൊക്കെ ഈ കുറച്ച് മണിക്കൂറുകളോളം മാത്രം ക്ഷമിക്കാനും അത് കഴിഞ്ഞാൽ അവർ പ്രകോപിതരായി ഉദ്യോഗസ്ഥരെ വളരെ ക്രൂശിക്കുന്ന നിലപാടിലേക്ക് കുറ്റപ്പെടുത്താനും മാനസികമായി ടോർച്ചർ ചെയ്യാനൊക്കെ അവർ കടന്നു വരുന്നത്. ഇന്ന് ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന കംപ്ലൈൻറ്റ് പതിനാറ് പോസ്റ്റുകൾ പരിഹരിച്ചെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ചത് ഞങ്ങൾ മൂന്ന് ദിവസം എടുത്തു. പതിനാറ് പോസ്റ്റുകളല്ല, ഒരു അറുപത് ലൊക്കേഷനിൽ മരങ്ങൾ വീണുകൊണ്ട് ലൈനുകൾ പൊട്ടി. കമ്പി പൊട്ടിക്കിടക്കുന്ന സ്ഥലത്ത് വൈദ്യുതി വന്നാൽ നമുക്ക് ഉടൻ ചാർജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ അത് നമ്മളെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കമ്പി പൊട്ടിക്കിടന്നാൽ വൈദ്യുതി പ്രവഹിച്ച് അവിടെ ഒരാൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൃഗങ്ങൾക്കോ ഒക്കെ നഷ്ടം വന്നു കഴിഞ്ഞാൽ കെ എസ് ഇ ബി അതിന് ഉത്തരവാദിയാണ്. സെക്ഷൻ ത്രീ not four ഇട്ടുകൊണ്ട് നരഹത്യക്കെതിരെയാണ്, നരഹത്യക്ക് എടുക്കുന്ന ഒരു കുറ്റമാണതിന് ഞങ്ങൾക്ക് മേലെ ചുമത്തുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിച്ച് ഈ ജോലിയിൽ എത്തിയിട്ടും ഈ ജീവനക്കാർ ഈ രാവും പകലും മഴയത്തും വെയിലത്തും ഒക്കെ ജോലി ചെയ്തിട്ടും ഒരു നരഹത്യയുടെ പേരിൽ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ പോലും നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ നമ്മളെ കുടുംബത്തിനൊന്നും നമുക്ക് താങ്ങാൻ കഴിയില്ല. വേട്ടയാടപ്പെടുന്ന ഒരു മാനസികാവസ്ഥയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ വൈദ്യുതിയുടെ കാര്യം നമുക്ക് ചെയ്തു പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഉടൻ ഒരു സപ്ലൈ വന്ന ഉടനെ തന്നെ ചാർജ് ചെയ്ത് പെട്ടെന്ന് വൈദ്യുതി എത്തിക്കാതിരിക്കുന്നത്. ഓരോ ഭാഗത്തും നോക്കണം. അത് കഴിഞ്ഞ് അങ്ങനെ ബുധനാഴ്ചയോടുകൂടി ഞങ്ങൾ ആ തിങ്കളാഴ്ചത്തെ പ്രശ്നം പരിഹരിച്ച് ഉച്ചയോടുകൂടി തീർന്നു നിൽക്കുമ്പോൾ കൃത്യം പന്ത്രണ്ടര മണിയായി കാണും. ആ സമയത്തൊരു ശക്തമായൊരു കാറ്റ് വളരെ ഒരു ഒന്നൊന്നര മിനിറ്റ് ഒരു മിനിറ്റ് ഏകദേശം വീശി. ആ കാറ്റിൽ ആദ്യം ഇരുപത് പോസ്റ്റ് പോസ്റ്റുകൾ പൊട്ടിയെന്നാണ് പറഞ്ഞത്. വലിയ പറമ്പ്, ആലിപ്പടി, പാലക്കാട്ടുകുന്ന്, ഷാരിയിൽ, കൈതപ്പടി തുടങ്ങിയ ചേരിപ്പറമ്പ് ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ ഇരുപത്തിയഞ്ചോളം പോസ്റ്റുകൾ പൊട്ടിക്കഴിഞ്ഞു. ഈ പോസ്റ്റുകൾ പൊട്ടിക്കഴിഞ്ഞപ്പം കഴിഞ്ഞ ദിവസങ്ങൾ തുടർച്ചയായി ഞങ്ങൾ എട്ട് മണിക്കൂർ ജോലി ചെയ്യുകയല്ല ചെയ്തത്. ഞങ്ങൾ രാവിലെ എട്ട് മണിക്കോ എട്ടരയ്ക്കോ ജോലിക്ക് ഹാജരായി കഴിഞ്ഞാൽ അന്നേ ദിവസം വൈകിട്ട് രാത്രി എട്ട് മണിക്കല്ല പോകുന്നത്, ഒമ്പത് മണിക്കും ഒമ്പതരയ്ക്കും ഞാൻ പത്ത് മണിക്കൊക്കെയാണ് പലപ്പോഴും പോകുന്നത്. സബ് എഞ്ചിനീയേഴ്സൊക്കെ തന്നെ രാത്രി ഉറക്കൊഴിച്ച് ഫീഡർ മാനേജ് ചെയ്യാണ്, നൈറ്റ് ഡ്യൂട്ടിക്കാരൊക്കെ ഒപ്പം തന്നെ നിന്നുകൊണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ സാധ്യമായ എല്ലാ പരിധിക്കപ്പുറത്തും മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നുകൊണ്ട് വൈദ്യുതി എത്തിക്കാൻ ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കുന്നവരാണ്. ആ ഒരു സമയത്താണ് വീണ്ടും ഈ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വീണ്ടും പൊട്ടി ഇരുപത്തഞ്ചോളം പോസ്റ്റുകൾ പൊട്ടുന്നത്. തുടർച്ചയായ വൈദ്യുതി തടസ്സം എന്നത് യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും ഭക്ഷണം പോലും കഴിക്കാൻ മറന്നുകൊണ്ട്, ഞങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ പോലും ഫോൺ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിർത്തിയൊക്കെ തന്നെ ഇത് ചെയ്ത് പോവുകയാണ്. ബാറ്ററിയൊക്കെ ലോ ആയി പോവുകയാണ്. ചാർജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബാറ്ററി ലോ ആയിട്ട് പലപ്പോഴും ഒരു എമർജൻസി കോൾ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ ഉള്ള ഒരു അവസ്ഥയെ കൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. അസുഖങ്ങൾ ഈ കാലാവസ്ഥയുടെ മാറ്റങ്ങൾ കൊണ്ട് അസുഖങ്ങൾ ഒട്ടേറെ ജീവനക്കാർക്കുണ്ട്. പക്ഷെ അതിനൊരു ചികിത്സ യഥാർത്ഥത്തിൽ തേടാനോ വിശ്രമമോ ഇല്ലാതെ കണ്ട് ഞങ്ങൾ ജോലി ചെയ്യുകയാണ്. ആ സമയത്താണ് ഇന്ന് വൈകിട്ട് ഇപ്പോൾ ഏതാണ്ടും ഒരു ഒന്ന് രണ്ട് പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ തടിച്ചുകൂടി ഈ ഫോൺ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഒരു പത്തൊൻപത് വയസ്സുള്ള ഒരു മനസ്സിന് പ്രായവും പക്വതയൊക്കെ വന്നിട്ടുള്ള ഒരാൾ പോലും വിഷമം കൊണ്ട് കരഞ്ഞ് ആത്മഹത്യ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പലരും ആ ഘട്ടത്തിലേക്ക് എത്തും. ഒരു സർക്കാർ ജീവനക്കാരൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവൻറ്റിന് ഒരിക്കലും കൺസ്യൂമേഴ്സിനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഓരോ ശക്തമായി പ്രതികരിക്കാനോ എതിരിടാനോ പറ്റാത്ത അത്ര ചട്ടക്കൂടിൽ ജീവിക്കേണ്ടുന്നവരാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ കരഞ്ഞു പോകുന്ന, ഉള്ളിൽ കരഞ്ഞ് ഇന്ന് എന്നെ വിളിച്ച് കരയുന്നൊരവസ്ഥയുണ്ടായത്. അങ്ങനെ പോലീസിൻ്റെ സഹായം നമ്മൾ തേടുകയുണ്ടായി. ഇപ്പോൾ ഇത് ഇപ്പൊക്കെ പറഞ്ഞു പോകുമ്പോൾ തന്നെ ഈ ഒരു വശം മാത്രം പറഞ്ഞാൽ പോരാ, നമുക്ക് ട്രോമ കെയർ അംഗങ്ങൾ, അതുപോലെ തന്നെ വയർമാനിൽപ്പെട്ടുള്ള കുറേ ആളുകൾ, പിന്നെ കുറേ നല്ലവരായ നാട്ടുകാരൊക്കെ നമ്മളോടൊപ്പം നിന്നുകൊണ്ട്, ഇപ്പോൾ പോലീസാണെങ്കിലും പിന്നെ മറ്റ് ആളുകളൊക്കെ തന്നെ നമ്മളുടെ ഒപ്പം നിന്നുകൊണ്ട് നമ്മളെ ഈ യാഥാർത്ഥ്യം കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടത്ര പിന്തുണ തരുന്നുണ്ട്. എന്നാലും വൈദ്യുതി തുടർച്ചയായി മുടങ്ങുന്നത് നമുക്കറിയാം. മൊബൈലിൻ്റെ കടന്നുവരവോടുകൂടി ഒരു മനുഷ്യൻ്റെ തലച്ചോറിന് റീപ്ലേസ് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് മൊബൈലൊക്കെ മാറി. അപ്പോൾ അതൊക്കെ നമ്മൾ എത്രത്തോളം വെള്ളം വഴിയ കുഴൽക്കിണറുകളിൽ നിന്നും വെള്ളം മുക്കിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ജനജീവിതത്തെ അത് ബാധിക്കും. അതൊക്കെ തന്നെ ജനങ്ങളെ അസ്വസ്ഥത സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ട് അവർ വന്ന് പ്രകോപനപരമായി സംസാരിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ മനോവീര്യം കെട്ടിയത് ജോലി ചെയ്യും? കഴിഞ്ഞ ദിവസമുണ്ടായ അത്തരത്തിൽ ഒരു മാനസിക ടോർച്ചറിങ്ങിൽ സബ് എഞ്ചിനീയർക്ക് ഒരു ഒരു നിമിഷ നേരത്തേക്ക് വന്നൊരു ഒരു ബുദ്ധിമാന്ദ്യം കൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ച വലിയൊരു അപകട സാധ്യതയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഒരു പ്രദേശത്ത് നാട്ടുകാർ മുഴുവൻ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം പോലും അദ്ദേഹത്തിൻ്റെ മാനസിക നില ജനങ്ങളിൽ ചിലരൊക്കെ തളർത്തിയത് കൊണ്ട് സംഭവിച്ചു. അത് നമ്മൾ നിരന്തരം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഇത്തരം സാഹചര്യങ്ങൾ ഞങ്ങൾ മാനേജ് ചെയ്യാനും ഒക്കെ തന്നെ ബാധ്യസ്ഥരായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ അക്ഷമരാവാതെ ഞങ്ങളോടൊപ്പം വേണ്ട സഹായങ്ങൾ ചെയ്തു നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രദേശത്തേക്ക് എത്തുമ്പോൾ നിങ്ങളത് മുന്നിട്ടിറങ്ങി വൈദ്യുതി ഇല്ലെന്ന് ജീവനക്കാർ പറഞ്ഞ് ഉറപ്പാക്കിയ ശേഷം ആ മരങ്ങൾ മറ്റും വെട്ടി മാറ്റുന്നതിനൊക്കെ സഹകരിക്കണം. ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ പദവിയിൽ ഇരുന്നു കൊണ്ട് മിനിഞ്ഞാന്ന് ഞാൻ പോയിട്ട് രണ്ട് പോസ്റ്റുകളാണ് നിവർത്തിയത്. അത് വലിച്ച് കയറിട്ട് നിവർത്തുകയും അതിനാവശ്യമായ കല്ലുകൾ ഞാൻ തന്നെ എടുത്തു കൊണ്ടുവന്ന് വലിയ കല്ലുകളൊക്കെ അതിൽ നിക്ഷേപിച്ച് ശക്തമായി ഇടിച്ചുറപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഓരോ ഫോൺ ഡ്യൂട്ടി എടുക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി. കാരണം ജനങ്ങളുടെ പ്രകോപനപരമായ സംസാരം, ആ ഡ്യൂട്ടിയിലേക്ക് ഞാൻ തന്നെ ബലിയാടായിക്കൊണ്ട് ഒരുപാട് സമയം ഫോൺ ഡ്യൂട്ടിയിലിരിക്കുന്ന കാഴ്ച ഇവിടെ ഒരു സാധാരണ കാഴ്ചയാണ്. ഇത് പറയുന്ന ഒരു യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. എന്തായാലും ഈ വലിയ കാലാവസ്ഥാ പ്രവചന മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ നാളത്തോടു കൂടി വൈകുന്നേരത്തോടു കൂടി എന്തായാലും നമുക്ക് ഈ ഒരു വൈദ്യുതി നോർമലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ശുഭ പ്രതീക്ഷയാണുള്ളത്. പിന്നെ ഇന്ന് വർക്ക് ചെയ്തത് ഞങ്ങൾ ബോർഡ് ജീവനക്കാരെ അഞ്ച് ടീമുകളാക്കി തിരിച്ചാണ്. ഒരാൾ ഒറ്റയ്ക്ക് ഒരു കാരണവശാലും വൈദ്യുതി മേഖലയിൽ തൊഴിലെടുക്കാൻ പാടില്ല. അപകടം സംഭവിച്ച അയാൾക്ക് രക്ഷ കൊടുക്കാനോ പ്രാഥമിക ശുശ്രൂഷ നൽകാനോ അത് ഒന്നും സാധിക്കാതെ വരും. അതുകൊണ്ട് രണ്ട് പേരടങ്ങുന്ന ടീമുകളാക്കി അഞ്ച് പേരാക്കുകയും ജീപ്പിൽ ഒരു നാല് പേരെ ഇട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നൽകിക്കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. ഇതുകൂടാതെ ഞങ്ങളെ പൊട്ടിയ പോസ്റ്റുകൾ മാറ്റുന്നതിന് വേണ്ടി രണ്ട് കോൺട്രാക്ടറുകളുടെ കീഴിൽ പതിനെട്ടോളം ജീവനക്കാരെ ഇപ്പോൾ പോലും നമ്മൾ ഈ സംസാരിക്കുന്ന ഒമ്പത് മണിക്ക് പോലും അവർ രാത്രി കാലങ്ങളിൽ ഇതൊന്നും വർക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരു സാധാരണ കൂലിപ്പണിക്കാരാണ് എട്ട് മണിക്ക് എട്ട് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ അവർ അതിനേക്കാൾ കഠിനമായ പോസ്റ്റുകൾ ചുമന്നുകൊണ്ട് കുഴിയിൽ സ്ഥാപിച്ച് ലൈൻ വലിച്ചു കെട്ടുന്ന ജോലി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ സ്വന്തം വീട്ടിൽ വൈദ്യുതിയില്ല, വെള്ളമില്ല, അല്ലെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ അവർ അസ്വസ്ഥപ്പെടുന്നതിൽ യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷേ ജീവനക്കാരുടെ മാനസിക നില തെറ്റുന്ന തരത്തിലേക്ക് അവർ ആ ഒരു പ്രവണത ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ ചെയ്യുന്നത്.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.